നമ്മളുടെ ഫോൺ ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റിയ വളരെ നല്ലൊരു സെറ്റിങ്സ് നമ്മുടെ ഫോണിൽ തന്നെയുണ്ട്. അതുകൂടാതെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഈ സെറ്റിങ്സിലൂടെ തടയുവാനും സാധിക്കും. എൻ്റെ കൂട്ടുകാരെ, അതിനുമുമ്പ് നിങ്ങൾ ഈ കോട്ടയംകാരൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓൾ ക്ലിക്ക് ചെയ്താലേ ഞാൻ ചെയ്യുന്ന ബാക്കി വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വീഡിയോ സെക്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എൻ്റെ ബാക്കി വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ഇതുപോലെ പ്രയോജനകരമായ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയറും ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് വിശദമായ ഈ സെറ്റിങ്സിലേക്ക് കടക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഹോം സ്ക്രീനിൽ സെറ്റിങ്സ് എന്നൊരു ബട്ടൺ കാണും. നിങ്ങൾ അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സെറ്റിങ്സിൻ്റെ ബട്ടണ് പ്രസ് ചെയ്യുന്നതോടുകൂടി അവിടെ സെറ്റിങ്സ് ഓപ്പൺ ആകുന്നതായിരിക്കും. അപ്പോൾ അവിടെ കുറേ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ നേരെ താഴോട്ട് വരിക. അപ്പോൾ അവിടെ നേരെ താഴെയായിട്ട് ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അവിടെ പ്രസ് ചെയ്യുന്നതോടുകൂടി ഇമെയിൽ ID വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ ID ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു ഇമെയിൽ ID add ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം അവിടെ കുറേ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ നേരെ താഴോട്ട് വരിക. പേഴ്സണൽ സേഫ്റ്റി എന്ന് കാണും. നിങ്ങൾ അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പേഴ്സണൽ സേഫ്റ്റിയിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവിടെ കുറേ ഓപ്ഷനുകൾ നിങ്ങൾക്ക് വന്നതായി കാണാൻ സാധിക്കും. ഒന്നാമത്തെ option silent notification while driving. നമ്മൾ ഡ്രൈവിംഗ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് ഓഫ് ആക്കാനുള്ള ഓപ്ഷനാണത്. രണ്ടാമത്തെ ഓപ്ഷൻ അൺനോൺ ട്രാക്കർ അലാർട്ട്സ്. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവിടെ ആ ഓപ്ഷൻ ഓഫായി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഓണാക്കി കൊടുക്കുക. ഇത് ഓണാക്കി കൊടുക്കുന്നതോടുകൂടി അത് ഓണാക്കി വെച്ച ശേഷം അവിടെയുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾ വായിച്ചു നോക്കൂ. നിങ്ങളെ ആരെങ്കിലും ട്രാക്ക് ചെയ്യുകയാണെങ്കിൽ 48 മണിക്കൂറിനകം നിങ്ങൾക്ക് മെസ്സേജ് വരുന്നതായിരിക്കും എന്നൊരു നോട്ടിഫിക്കേഷൻ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതല്ല, നിങ്ങൾ ഓഫാക്കി വെക്കാനാണ് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഓഫാക്കി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് മാനുവലായി 2 ദിവസം കൂടുമ്പോൾ നിങ്ങൾക്ക് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്കാൻ ചെയ്യാവുന്നതാണ്. സ്റ്റാർട്ട് നൗവിൽ കൊടുത്തു കഴിഞ്ഞാൽ മാനുവലായി തനിയെ സ്കാൻ ആകുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഏത് ട്രാക്ക് ഏത് ഡിവൈസിലാണ് നിങ്ങളെ ട്രാക്ക് ചെയ്യുന്നത് എല്ലാം കൃത്യമായി നിങ്ങളെ കാണിക്കുന്നതും ആയിരിക്കും. ഞാൻ അവിടെ ക്ലിക്ക് ചെയ്ത് സ്കാൻ ചെയ്തപ്പോൾ കാണിക്കുന്നത് നോ ട്രാക്ക് ഡിറ്റക്റ്റഡ് എന്നാണ്. ഇത് നിങ്ങൾ ഓണാക്കിയില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഓണാക്കി വെക്കൂ. നിങ്ങളുടെ എല്ലാ മൂവ്മെൻറ്റുകളും, നിങ്ങൾ എവിടെ പോകുന്നു, നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങളുടെ ഫോൺ സ്കാൻ ചെയ്ത് ആ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും.